ഇരുപത്തിരണ്ടാം വയസ്സിൽ മരിച്ചതാണ്. ഡിഗ്രിയിലും കഴിഞ്ഞിട്ട് നന്നാവാന്ന് വിചാരിച്ചതായിരുന്നു, പിന്നെ പെട്ടെന്ന് ആക്സിഡന്റ് ആയി. എന്താ ചെയ്യുക? ആ കുട്ടിയല്ലേ? അപ്പൊ ഇരുപത്തിരണ്ട് വയസ്സേ കാര്യമായിട്ട് കിട്ടിയിട്ടുള്ളൂ, നന്നാവാനോട്ട് പ്രായം കിട്ടിയില്ല, അതാണോ പറയണത്? യെസ്. അപ്പൊ ഇവർക്കൊരു സന്തോഷമാവും, അള്ളാഹ് മനസ്സിലായല്ലോ എന്നുള്ള ആൾക്ക് അപ്പൊ ഇവർക്കൊരു സന്തോഷമാവും. മേഡം എന്താ പറഞ്ഞത്? ഏ, ഞാൻ പതിനെട്ടാം വയസ്സിൽ മരിച്ചതാണ്, കാര്യമായിട്ടൊന്നും ചെയ്യാൻ പറ്റില്ല. ഓഹോ, അപ്പോഴാണ് അള്ളാഹുവിന്റെ അടിപൊളി മറുപടി. എന്താ മറുപടി എന്ന് പറയുക? സൂറത്ത് ഫാത്തിറിലുണ്ട്. എന്താ മറുപടി എന്ന് പറയുക? അവലം നുഅമ്മിർക്കും മാ യതദക്കറു ഫീഹി മൻ തദക്കർ വജാഅക്കും നദീർ. അർത്ഥം എന്താ? സാർ എന്താ പറഞ്ഞ? ഇരുപത്തിരണ്ട് വയസ്സ്, മാഡം പതിനെട്ട്. അവലം നുഅമ്മിർക്കും മാ യതദക്കറു ഫീഹി മൻ തദക്കർ. നന്നാവാനുള്ള സമയം ഏതായാലും നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. ഈ പ്രായം കിട്ടിയവരൊക്കെ കുറെ ആള് നന്നായിട്ടുണ്ട്. സാറിന്റെ വയസ്സ് എത്ര പറഞ്ഞു മരിക്കുമ്പോ? ഇരുപത്തിരണ്ട്. പതിനെട്ട് വയസ്സുള്ള ആയിരക്കണക്കിന് ആളതാ സ്വർഗത്തിൽ, പ്ലസ് നാല് കൊല്ലം കിട്ടിയില്ലേ മാഡം? പതിനെട്ട്. പതിനഞ്ച് വയസ്സുള്ള കുറെ പെൺകുട്ടികൾ സ്വർഗത്തിലുണ്ട്, പ്ലസ് മൂന്ന് കൊല്ലം. വജാഅക്കും നദീർ. ഇതേ ആയത്ത് ഓതിയിട്ട് ക്ലാസ്സും പ്രൊഫസമിറ്റിൽ നടന്നിട്ടില്ലേ? എന്നിട്ടും ലാസ്റ്റ് സീൻ ടുഡേ രണ്ട് മുപ്പത്തഞ്ചെണ്ണല്ലേ ഉണ്ടായത്. വജാഅക്കും നദീർ, വല്ലാത്തൊരു വാക്കാത്. വജാഅക്കും നദീർ, ഉപദേശം എത്ര കിട്ടിയിട്ടുണ്ട്.